ഓ, എന്താ അമ്മായിയമ്മടി മരുമോളുടെ ഒരു സ്നേഹം.
ആ, ഞങ്ങള് നല്ല സ്നേഹത്തിൽ തന്നെ. മരുമോളാണെങ്കിലും ഇതിന്റെ മോളെന്നെ.
അമ്മ, ലോകത്ത് ഒരു അമ്മായിയമ്മയ്ക്കും മരുമകളെ മകളായിട്ട് കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ മരുമകൾക്ക് തിരിച്ചും. അതൊരു ലോക സത്യാണ്.
നിങ്ങളെ ഓരോരോ കുത്തിത്തിരിപ്പായിട്ട് വരണ്ട. ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിൽ തന്നെയാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അത് മാറാൻ പോണില്ല, അല്ല അമ്മ?
ആ, അതെ മോളെ.
ഓ, അത് ശരി. ഉം, ശരി, നടക്കട്ടെ. ഇതേ ഒരു സാരിയാ. ഇന്നലെ എനിക്ക് എന്റെ കൂട്ടുകാരൻ ഗിഫ്റ്റ് തന്നതാ. ഞാനത് ഇവിടെ തരാൻ മറക്കും ചെയ്തു.
ഇവനേ ഒരു സാരിയായിട്ട് വന്നിറക്കുക നമ്മളെ തമ്മിൽ തെറ്റിക്കാനേ. അങ്ങനെയൊന്നും ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ പറ്റില്ല. ഈ സാരി മോളെടുത്തോട്ടാ.
അത് വേണ്ട അമ്മ, ഈ സാരി അമ്മ തന്നെ എടുത്തോ.
മോൾക്കാണ് ഈ സാരി നല്ല മേച്ചത്, മോളെന്നെ എടുത്തോ. കണ്ടടാ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ആരെങ്കിലും ഒരാൾ എടുത്താ മതി. പക്ഷെ ഉണ്ടല്ലോ, അമ്മയ്ക്ക് ഈ സാരി നല്ല മാച്ചായിരിക്കും. നമ്മുടെ സ്കിന്നിന്റെ കളറൊക്കെ ഇല്ലേ, അതിന് പറ്റിയ സാരി അത്.
ആ മോളെ, അവൻ പറഞ്ഞതിലും കാര്യണ്ട് ട്ടാ. ഈ സാരിക്ക് നന്നായിട്ട് ചേരുണ്ട്.
അമ്മയ്ക്കെന്താ ഈ ശരത്തേട്ടൻ വെറുതെ പറയാ. അമ്മയ്ക്കേ ഈ സാരി ഒരു മാച്ചും ഇല്ല.
പിന്നെ എന്റെ മോൻ കള്ളം പറയൊന്നുമില്ല. ഇത് അവൻ എനിക്ക് വേണ്ടി മേടിച്ചതാ.
അതെ, ഇങ്ങടെ മകൻ എന്ന് പറഞ്ഞാൽ അത് എന്റെ ഭർത്താവാണ്. ഇങ്ങേരെ എനിക്ക് വാങ്ങിച്ചതാണ് ഈ സാരി.
അതിനെ മര്യാദക്ക് വിട്ടോ, ഇത് എന്റെ മോൻ എനിക്ക് മേടിച്ചെന്ന സാരിയാ.
ഇതെനിക്ക് എന്റെ ഭർത്താവ് വാങ്ങിച്ചെന്ന സാരിയാണ്.
മതി, നിർത്ത.
അതെ, നിർത്താം.
അയ്യടാ, എന്തൊരു സ്നേഹായിരുന്നു അമ്മയും മോളും. ഇപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങളെ രണ്ടാളും തമ്മിലടിപ്പിക്കാനേ എനിക്ക് വെറൊരു സാരിയുടെ ആവശ്യമുള്ളൂ.
有人。